Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ മിഡ് വീക്ക് എവിഷനുമായി ബന്ധപ്പെട്ടൊരു പ്രമോ വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഓരോ കണ്ടസ്റ്റൻറ്റ് ഒരു ബോംബിന് നേരെ നിൽക്കുന്നത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അത് വേറൊന്നുമല്ല സംഭവം, ഒരു 7 ബോംബുണ്ട്. 7 കണ്ടസ്റ്റൻറ്റിന്റെ നേരെ അടുത്തായിട്ട് 7 ബോംബ് വെച്ചിട്ടുണ്ട്. ആ ബോംബിനടുത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റ് അതിന്റെ വയറ് കട്ട് ചെയ്യണം, അത് ഡിസ്കണക്ട് ചെയ്യണം. ഡിസ്കണക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് പച്ച പുകയാണ് വരുന്നതെങ്കിൽ കുഴപ്പമില്ല, ചുമലപ്പുകയാണെങ്കിൽ ആൾ പുറത്തേക്ക് പുകഞ്ഞു പോകും. എന്ന് പറഞ്ഞാൽ അയാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഔട്ടായി പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരാളങ്ങനെ പുറത്ത് പോയിട്ടുണ്ട്. അതാരാണെന്നുള്ള വിവരം അറിയാം, പക്ഷേ അത് ഇപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. അത് ബിഗ് ബോസിന്റെ അടുത്ത എപ്പിസോഡ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, അന്നേരം പറയാം ആരാണെന്നുള്ള കാര്യം. ബിഗ് ബോസ് അങ്ങനെ ഇപ്പോൾ ഒരാളെ പുകച്ച് പുറത്തേ അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് സംഭവം നല്ലൊരു രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുവരെ ബിഗ് ബോസിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. എന്താണെങ്കിലും നല്ലൊരു സംഭവം തന്നെയാണെന്ന് പറയാം. ഒരാളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്ന പുതിയൊരു സാധനമാണ്. എന്താണേലും അത് ഇച്ചിരി വെറൈറ്റി ആയിട്ടുണ്ട്. ബോംബ് ഇത് പഴയതിനേക്കാളിലൊക്കെ ഒരുപാട് വ്യത്യാസമുള്ളൊരു ഗെയിമാണ്, നല്ല രസമുള്ളൊരു ഗെയിമാണെന്ന് പറയാം. ഇതുപോലൊരു ഗെയിം നല്ല രസമായിരിക്കും. അത് ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരു ഗെയിമാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ബിഗ് ബോസ് അണ്ണൻ. അപ്പം അത് വയറ് ഡിസ്കണക്ട് ചെയ്തപ്പം ഒരാൾ മാത്രം പുറത്ത് പോയിട്ടുണ്ട്. അതാരാണെന്നുള്ള വിവരവും കൂടുതൽ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് പുതിയ എപ്പിസോഡ് വരുമ്പം അതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും.